ചങ്ങായിമാരെ, നമ്മളെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മളെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും നമ്മളെ BJPക്കെതിരെയും വെടി പൊട്ടിച്ച ശേഷം പിന്നെ പല പല വാർത്തകളാണ്, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വാർത്തകളാണ് ഇന്ത്യയിലായാലും കേരളത്തിലായാലും നമ്മൾ കേൾക്കുന്നത്. ഓക്കെ, ആ വാർത്തകളിൽ എന്തൊക്കെ സത്യാവസ്ഥയുണ്ടോ അതൊക്കെ പുറത്തു വരട്ടെ. പക്ഷെ നമ്മളെ മാധ്യമങ്ങളായാലും നമ്മളായാലും ഈ വോട്ട് കൊള്ള, ഈ വോട്ട് ചോരി എന്നുള്ള വാർത്തയുണ്ടല്ലോ, ആ വാർത്തയിൽ നിന്ന് ലവലേശം പിന്നോട്ട് പോകാൻ പാടില്ല. നമ്മളെ രാഹുൽ ഗാന്ധി നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഇത്രമാത്രം പ്രയത്നിച്ചിട്ട്, അതിപ്പോ കോൺഗ്രസ്സുകാരായാലും ശരി CPM-കാരായാലും ശരി, ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യ കാര്യം തന്നെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ മുറക്ക് നടക്കട്ടെ. പക്ഷെ ഈ കാര്യം ഒരു കാരണവശാലും വിട്ട് കളയാൻ പാടില്ല. ഇത് ലൂസാക്കാൻ പാടില്ല. ലൂസാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും BJP നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിക്കെതിരെ എന്തൊക്കെ അസഭ്യങ്ങൾ പറയാൻ പറ്റുമോ, അദ്ദേഹത്തെ എങ്ങനെയൊക്കെ കളിയാക്കാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ സംഘികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഘികളോട് ഞാൻ ചോദിക്കട്ടോ, രാഹുൽ ഗാന്ധി വന്ന് പ്രസംഗിച്ചതുപോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞതുപോലെ നിങ്ങളുടെ നരേന്ദ്രമോദിക്ക് പറ്റുമോ? ചോദ്യങ്ങൾ ഉത്തരവ് സ്വന്തമായി ഉണ്ടാക്കിയിട്ട് അക്ഷയ് കുമാറിനെ പോലത്തെ ടീമിനെല്ലാം കൊണ്ടുവന്നിട്ട് കോമഡി ചോദ്യങ്ങൾ ചോദിച്ച് കോമഡി ഉത്തരങ്ങൾ പറയുന്നത് പോലെയല്ല. രാജ്യത്തിന്റെ അവസ്ഥയെ പറ്റി, രാജ്യം ഇപ്പൊ നേരിടുന്ന കാര്യങ്ങളെ പറ്റി വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് അവർ ചോദിക്കുന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധി പറയും പോലെ മണി മണി പോലെ ഉത്തരം പറയാൻ വേണ്ടി നരേന്ദ്രമോദിക്ക് പറ്റുമോ? പറ്റൂല. എന്തിന് മാധ്യമങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി നരേന്ദ്രമോദിനെ കൊണ്ട് പറ്റുന്നുണ്ടോ? പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ വേണ്ടി നരേന്ദ്രമോദി ഇല്ല, അവിടുന്ന് മുങ്ങുന്നു. ആരെങ്കിലും ചോദ്യം ചോദിക്കുമ്പോ അപ്പ മൂപ്പർ ഒരൊറ്റ മുങ്ങല. പണ്ട് നമ്മൾ പറയില്ല മൂത്രയിക്കാൻ മുട്ടുന്ന, അടിക്കുന്ന മാശ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പനിയും ജലദോഷമായിരിക്കും. അല്ലെ നമുക്ക് മൂത്രയിക്കാൻ മുട്ടി നമ്മൾ ഒരൊറ്റ പോകാം മൂത്രപ്പുരയിൽ, പിന്നെ തിരിച്ചു വരില്ല, പിന്നെ മാശ ക്ലാസ് അങ്ങ് കഴിയണം. അതുപോലെയാണ് നല്ല കട്ടക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾ വന്നാൽ അന്ന് നരേന്ദ്രമോദി ലീവ്, അല്ലെങ്കിൽ ഒരൊറ്റ മുങ്ങല. അതല്ലോടോ സംഘികളെ അവസ്ഥ. ശരിക്കും പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഈ മാധ്യമങ്ങളുടെ എന്താണ് ദേഷ്യമാണോ? ഭയമാണ്. അതിന്റെ കാരണമുണ്ടല്ലോ, കുറെ കാലങ്ങൾക്ക് മുമ്പ് മൂപ്പർ ഈ പ്രധാനമന്ത്രിയിലാകുന്നതിന് മുമ്പിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ചാനലുകാരനോട് അവിടെ പോയിരുന്നിട്ട് മൂപ്പറ ചോദ്യങ്ങൾ കേട്ട് കേട്ട് വെള്ളം കുടിച്ച് ലാസ്റ്റ് ഉത്തരവില്ലാണ്ട് ഇറങ്ങിപ്പോയി എന്നല്ലോ, ഇറങ്ങി ഓടി. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്നുകൂടി ഇവിടെ വെക്കുന്നു. ആ വീഡിയോയിൽ എന്തൊക്കെയാ സംഭവിച്ചത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വാ,
But by not saying it again, by not letting people hear the message repeatedly, you are allowing an image that is interest of Gujarat to continue.
മൂപ്പർ ചോദ്യം ചോദിച്ചാ, പത്രപ്രവർത്തകൻ ചോദ്യം ചോദിച്ചു, ഇനി പെട്ട്. ആ നോട്ടം കണ്ട നരേന്ദ്രമോദിന്റെ, ഇവൻ എന്ത് പുണ്ണാക്കടായി ചോദിക്കുന്നേന്ന്.
It's in your hands to change. I'll have to rest.
കുറച്ച് വെള്ളം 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 പത്രപ്രവർത്തകൻ ഇരിക്കുന്നുണ്ട, കുറച്ച് വെള്ളം കുടിക്കണം. മോഡി ഐഡിയ മാറ്റി. നമ്മളെല്ലാം ചങ്ങായിമാരല്ലേ, നമ്മളെല്ലാം ചങ്ങായിമാരല്ലേ, എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ പത്രപ്രവർത്തകർ അന്തം വിട്ട്.
നിന്റെ ഐഡിയ ഭയങ്കരം തന്നെ, പക്ഷെ അനക്കൊന്നും ഉത്തരമൊന്നും പറയാൻ കഴിയുന്നില്ല എന്ന് നരേന്ദ്രമോദി പറയുന്നു. ഇതാണ് അന്ന് നടന്ന സംഭവം. അതിനുശേഷമാണ് നരേന്ദ്രമോദിജി പത്രപ്രവർത്തകരെ കാണുമ്പോൾ, പത്രങ്ങളെ കാണുമ്പോൾ ഇമാതിരി ചൊറിച്ചിലും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പരിപാടിയൊക്കെ പത്രസമ്മേളന പരിപാടികൾ വെറുത്ത് വെറുത്ത് പണ്ടാരങ്ങിട്ട് പല ഭാഗത്തിങ്ങനെ തീർത്ഥയാത്രയാണ്. അങ്ങനെ ഏതോ ഒരു രാജ്യത്ത് തീർത്ഥയാത്ര കഴിഞ്ഞ് വരുമ്പോ വീണ്ടും പെട്ട് മാധ്യമങ്ങളെ മുന്നിൽ. അത് യാദൃച്ഛികമായി ഒരു രക്ഷയിലാണ് അവരെ മുന്നിൽ പെട്ട്. അവരാണെങ്കിൽ കുറെ ചോദ്യങ്ങൾ ചോദിച്ച് മോഡിജിക്കത് പിടിക്കുക. മോഡിജി ആകെ അന്തം വിട്ട് കുന്തിച്ചിരുന്ന്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. ബാ, എല്ലാരും പുറത്തന്നെ ആണോന്ന്, ആരും ഉള്ളിൽ കയറ്റില്ലേന്ന്. എന്നാന്ന്? Oh my God, oh my. ആ ഞാൻ നിങ്ങൾ ഉള്ളിൽ കയറ്റാത്ത ചോദിക്കാന്ന്. എല്ലാരും ആരോഗ്യം നോക്കണം. ചില മന്ത്രിമാർ പറയില്ലേ ചായയും ചോറെല്ലാം കഴിച്ചിട്ട് ഇരുന്ന് പോവാൻ പാടുള്ളൂ. അതാണ് അന്നുണ്ടായ അവസ്ഥ. ചോദ്യങ്ങൾ ചോദിക്കുന്നത് വേറെ, മൂപ്പർക്കൊന്നും തിരിവാട് കിട്ടുന്നില്ല. മൂപ്പറാകെ അന്തം വിട്ട് ഇവരെങ്ങനെ എന്റെ മുന്നപ്പെട്ടേന്ന്. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും ശരീരം നോക്കണം, എല്ലാവരും ആരോഗ്യം നോക്കണം, എല്ലാവരും ചായയും ചോറും കഴിച്ചിട്ട് ഇരുന്ന് പോണ്ടു. അന്ന് അങ്ങനെ മുങ്ങിയിട്ട് ഈ പത്രപ്രവർത്തകർ ആരാണ് അവിടെ കൊണ്ടുവച്ചെന്ന് പറ്റി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് രണ്ടു മൂന്ന് ജബ ജബ തെറിയും കൊടുത്തിട്ട് നരേന്ദ്രമോദി അന്ന് ശപഥം ചെയ്തു, ഇനി ഏതിലെ കൂടിയൊക്കെ പത്രപ്രവർത്തകർ വന്നാലും ഞാൻ അവരെ മുന്നിൽ പെടൂല പെടൂല പെടൂല. അതെല്ലാം കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി ആയ ശേഷം മൂപ്പറ ഗോഡി മീഡിയ ഉണ്ട്. അതായത് മൂപ്പറ പൊന്തിച്ച് പറയുന്ന കുറെ പത്രപ്രവർത്തകർ. അവരാണെങ്കിൽ മൂപ്പർ കൊടുക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കൂ. മൂപ്പർ എന്ത് ഉത്തരം പറയുന്നുണ്ടോ ആ ഉത്തരത്തിനെല്ലാം റാൻമോളും വാവ് വാവ് അരേ വാ അരേ വാ മോഡിജി ക്യാ ബാത് ക്യാ ബാത് ഹേ മോഡിജി മോഡിജി എന്ന് പറഞ്ഞ കുറെ പത്രപ്രവർത്തകരുണ്ട്. അവരെ കൂട്ടിയിട്ട് ഒരു ചായ പരിപാടി, പത്രസമ്മേളനമല്ല, ഒരു ചായ പരിപാടി. ആ ചായ പരിപാടിന്റെ ഇടക്ക് നടന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ബാ,
राहुल ने सर जो ये अमीरी गरीबी की बात की।
कौन राहुल?
രാഹുൽ ഗാന്ധിനെ പറ്റി ചോദിച്ചത്. അപ്പൊ രാഹുൽ ഗാന്ധി ആരാന്ന് ആരാ പറയുന്നത്? പ്രധാനമന്ത്രി. ആരെ കുറിച്ചിട്ടാ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്. പ്രതിപക്ഷ നേതാവിനെ അറിയില്ലെന്ന്. അത് കേട്ടിട്ട് കള കള ചിരിക്കുന്ന കുറെ ചാണക പത്രപ്രവർത്തകരെ കണ്ട അവസ്ഥ ആലോചിച്ചട്ടെ. ഇതാണ് നരേന്ദ്രമോദി, ഇതാണ് ഗോഡി മീഡിയം. നല്ല കട്ടക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരേറ്റാ മുങ്ങല. ഏത് ഭാഗത്തോടെ നമ്മളെ സുരേന്ദ്രൻ 2 ഹെലികോപ്റ്റർ പോയ പോലെ എവിടെ ഹെലികോപ്റ്റർ, ഏത് ഭാഗത്താണോ പത്രപ്രവർത്തകർ അതിന് നേരെ ഓപ്പോസിറ്റ് വഴി ഒരേറ്റ മുങ്ങല. എന്നിട്ട് ഈ സംഘികളെല്ലാം കൂടി രാഹുൽ രാഹുൽ ഗാന്ധിനെ കളിയാക്കാൻ നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന കണ്ടില്ല നിങ്ങൾ? നിങ്ങൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ കളിയാക്കുന്നില്ലേ? നിങ്ങൾക്ക് അതിന്റെ ആരോപണങ്ങൾ പൊളിക്കാൻ വേണ്ടി എന്തെങ്കിലും സത്യസന്ധമായ തെളിവ് നിങ്ങളെ കയ്യിലുണ്ടാ? ഒരു പുണ്ണാക്കൂല്ലാണ്ട് നിങ്ങളെ സ്വന്തമായി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പടച്ചു വിടുന്ന പച്ചക്കള്ളങ്ങൾ വന്നിട്ട് ഇങ്ങനെ വിളമ്പുക. അത് കേരളത്തിലാണെങ്കിൽ പച്ചക്കള്ളം വിളമ്പാൻ വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്. അതിലേറ്റവും വലിയ പ്രൊഫസറാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് വന്നൊരു സംഗിത്തിട്ടം. ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓന്റെ പോസ്റ്റ് പോയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒന്നെങ്കിലും സുഡാപ്പിയാക്കും, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യും, ബ്ലോക്ക് ചെയ്തോടും. ഒരു കാരണവശാലും ഉത്തരം പറയാൻ കഴിയുന്നില്ലെങ്കിൽ ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അങ്ങനെ ബ്ലോക്ക് ആക്കും. എന്നിട്ട് വലിയ സ്വാതന്ത്ര്യത്തെ പറ്റി പറയും. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സംസാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചെല്ലാം സംസാരിക്കുന്ന ഒരു വേട്ടാവളിനാണ് ഈ ശ്രീജിത്ത് പണിക്കർ. ഇവനെല്ലാം കൂടിയിട്ടാണ് രാഹുൽ ഗാന്ധിനെ കുറ്റം പറയാൻ നിൽക്കുന്നത്. ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരവില്ലാണ്ട് സംഘികളെ സ്ഥിരം പരിപാടി തൂറി എറിയുക, തുണി ഒന്നിച്ച് കാണിക്കുക. ഇതിനെപ്പറ്റി നമ്മൾ ജെയിംസിലെ ജിമ്മി ജെയിംസ് റിപ്പോർട്ടർ ചാനലിലെ മൂപ്പർ പറഞ്ഞത് കേട്ടോ. നമ്മളെ നരേന്ദ്രമോദിനെ കുറിച്ചും നരേന്ദ്രമോദിന്റെ അർദ്ധ സഹോദരനായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും ജിമ്മി ജെയിംസ് പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമാകും. നമുക്കതും കൂടി കേട്ടിട്ട് ഈ വീഡിയോ അങ്ങ് നിർത്താം. ബാ.
ഇപ്പൊ മനസ്സിലായില്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിക്കാത്തതെന്ന്? മുട്ടുവിറയ്ക്കും, മുട്ടുവിറയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാധ്യമപ്രവർത്തകരെ നിരത്ത് ഇന്ന് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചതിന്. എന്ന് മാത്രമല്ല, എനിക്ക് ഉറപ്പാണ് ഇനി ഒരിക്കലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ട ആളുകളുടെ ഒരൊറ്റ വാർത്താ സമ്മേളനം പോലും ഉണ്ടാവുകയുമില്ല. മോദി ചിലപ്പോൾ ആളുകളോട് ചോദിച്ചും കാണും, മനസ്സിലായില്ലേ ഞാനെന്താ നടത്താത്ത വാർത്താ സമ്മേളനം? മോദിക്ക് മനസ്സിലായി, പണ്ടേ അറിയാം പണി പാളുമെന്ന്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മനസ്സിലായി പണി പാളുമെന്ന്. വല്ലാത്ത ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാർ, നിങ്ങളെ പാർലമെന്റിൽ വെച്ച് കൊത്തിപ്പറിക്കാനുള്ള അവസരം പ്രതിപക്ഷത്തിന് കിട്ടിയാലും ഇല്ലെങ്കിലും, നിങ്ങൾ പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നോരോന്നായി പാർലമെന്റിൽ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും, ഇന്നലെ മുതൽ ഇന്ത്യയിലെ ജനം അത് തുടങ്ങിക്കഴിഞ്ഞു. ഒന്നിനും മറുപടിയില്ല. നിങ്ങൾക്ക് തിരിച്ചൊരു ട്വീറ്റ് പോലും ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടാകില്ല. കാരണം നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായെന്ന് താങ്കൾക്ക് മനസ്സിലായി. അതുകൊണ്ട് മോദിയുടെ മാർഗമാണ് സർക്കാരിലെ എല്ലാവർക്കും നല്ലത്. ഒരു കാരണവശാലും ഒരു വലിയ വാർത്താ സമ്മേളനം, ലൈവായൊരു വാർത്താ സമ്മേളനത്തിൽ പോയി തലവെക്കരുത്.
അത്രേ പറയാനുള്ളൂ. ലൈവായി ഒരു പത്രസമ്മേളനത്തിൽ പോയിട്ട് നരേന്ദ്രമോദി ആയാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും ചെന്ന് തലവെക്കരുത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിന്റെ മുന്നിൽ, രാഹുൽ ഗാന്ധിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിലൊന്നും പോയി തലവെക്കരുത്. തലവെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗോഡി മീഡിയ, നിങ്ങൾ മുൻകൂട്ടി ചോദ്യങ്ങളങ്ങ് അയച്ചു കൊടുക്കുക. നിങ്ങളെ കയ്യിലുള്ള ഉത്തരങ്ങൾക്കുള്ള ചോദ്യങ്ങൾ മാത്രം അയച്ചു കൊടുക്കുക. അവർ വന്നിട്ട് ആ ചോദ്യങ്ങളും ചിലപ്പോൾ ആ ചോദ്യങ്ങളും ചോദിക്കൂല. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം പടപടാന്ന് പൊട്ടിച്ചിരിക്കും, പൊട്ടന്മാർ ചിരിക്കും പോലെ ചിരിച്ചോളും. അങ്ങനത്തെ എന്തെങ്കിലും കലാപരിപാടി നടത്തുക. അല്ലാണ്ട് രാഹുൽ ഗാന്ധിനെ നല്ല തന്റെ ഇടമുള്ള പത്രപ്രവർത്തകരെ തോപ്പിക്കാനെല്ലാം വേണ്ടിയിട്ട് പത്രസമ്മേളനം വിളിച്ചെങ്കിൽ വിവരമുള്ള ജനങ്ങൾ നിങ്ങളെ പൊട്ടത്തരം മനസ്സിലാക്കും. നിങ്ങളെ സംഘികൾക്ക് ഇനി എന്ത് പൊട്ടത്തരം നിങ്ങൾ കാണിച്ചാലും നിങ്ങൾ തൂറി മെഴുകിയാലും അവർക്കതൊന്നൊരു വിഷയമല്ല. അവർ പറയും മാസടാ മാസടാ, എന്ത് മാസ്? ആകെ ആസായിരിക്കുന്നു നിങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ. ഇപ്പൊ നിങ്ങളെ പുതിയ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ജേർണലിസ്റ്റുകൾക്ക് നേരെ കേസെടുക്കുക, എന്നിട്ട് അവരുടെ വായ് മൂടി കെട്ടുക. അതായത് നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ജേർണലിസ്റ്റിനെല്ലാം അറസ്റ്റ് ചെയ്യുക, അവരെയൊക്കെ രാജ്യദ്രോഹികളാക്കുക. അതാണ് നിങ്ങളെ പരിപാടി. നിങ്ങൾ ഇങ്ങനെ തൂറി മെഴുകി എത്ര കാലം ഭരിക്കും? എത്ര കാലം ഭരിക്കും? എല്ലാത്തിന്റെയും അവസാനം നിങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വരും സംഘികളെ, താഴേക്ക് ഇറങ്ങേണ്ടി വരും. ആ താഴേക്ക് ഇറക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളായിരിക്കും. നിങ്ങൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചാലും അവസാനം സത്യം വിജയിക്കും. കർമ്മ അത് നിങ്ങളെ തിരിച്ചടിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.